Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ അടിയന്തരാവസ്ഥയെ കുറിച്ചാണ്. അപ്പോൾ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ ഏതെല്ലാം എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? അപ്പൊ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ പഠിച്ചു സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന എന്ന് പറയുന്നത് അല്ലെ, സംസ്ഥാന പുനഃ റീഓർഗനൈസേഷൻ ആക്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇന്ത്യയിൽ നടന്നിട്ടുള്ള മൂന്ന് ദേശീയ അടിയന്തരാവസ്ഥകൾ. അപ്പൊ നമുക്കറിയാം ദേശീയ അടിയന്തരാവസ്ഥ, സംസ്ഥാന അടിയന്തരാവസ്ഥ, സാമ്പത്തിക അടിയന്തരാവസ്ഥ എന്നിങ്ങനെ നമ്മൾ അടിയന്തരാവസ്ഥകളെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. അതില് മൂന്ന് പ്രാവശ്യം നമ്മുടെ ഇവിടെ പ്രധാനമായിട്ടും ദേശീയ അടിയന്തരാവസ്ഥ വരികയുണ്ടായി. അപ്പൊ ആ ദേശീയ അടിയന്തരാവസ്ഥ എന്തൊക്കെയാണ്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ആ അടിയന്തരാവസ്ഥ ഉണ്ടായത്, ആ സമയത്ത് ആരൊക്കെയായിരുന്നു നമ്മുടെ രാഷ്ട്രപതിമാര് അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാര് അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രിമാര്, എന്നൊക്കെയാണത് പിൻവലിച്ചത്. ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ നേരിട്ട ആദ്യത്തെ അടിയന്തരാവസ്ഥ എന്നാണ്? ഫസ്റ്റ് അടിയന്തരാവസ്ഥയെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ അടിയന്തരാവസ്ഥ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. അത് ഒക്ടോബർ ഇരുപത്തിയാറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയാറിന് ആദ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. അപ്പൊ അന്നത്തെ രാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അപ്പൊ ആദ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു ഡോക്ടർ എസ് രാധാകൃഷ്ണൻ പ്രഖ്യാപിച്ചു. അപ്പോ എപ്പോൾ എന്താണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ ചൈനീസ് ആക്രമണമാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് ആക്രമണമാണ് ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണം എന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് ആക്രമണമാണ്. ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ആദ്യത്തെ അടിയന്തരാവസ്ഥ ഉണ്ടായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, പ്രഖ്യാപിച്ചത് ഒക്ടോബർ ഇരുപത്തിയാറിന്. ഇനി ഇത് ആ സമയത്ത് ആരായിരുന്നു പ്രധാനമന്ത്രി? ആരായിരുന്നു അറുപത്തിരണ്ടൊക്കെ ആവുമ്പോ? ജവഹർലാൽ നെഹ്റു ആണ് പ്രധാനമന്ത്രി എന്ന് ഓർത്തു വെക്കുക. ആരായിരുന്നു നമ്മുടെ പ്രതിരോധ മന്ത്രി എന്നറിയണം. പ്രതിരോധ മന്ത്രി വി കെ കൃഷ്ണമേനോനാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പ്രതിരോധ മന്ത്രി വി കെ കൃഷ്ണമേനോനുമായിരുന്നു. ഇനി ഇത് എന്നാണ് പിൻവലിച്ചത്? അടിയന്തരാവസ്ഥ പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്, ജാനുവരി പത്താം തീയതിയാണ്. പിൻവലിച്ചത് ആരാണ്? ഡോക്ടർ സക്കീർ ഹുസൈൻ ആണ്. പിൻവലിച്ചപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ സക്കീർ ഹുസൈൻ. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ ഇത്രയാണ് ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയണേ. അപ്പൊ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് എന്തായിരുന്നു? ഇന്ത്യയിലെ അടിയന്തരാവസ്ഥകളായിരുന്നു.
അങ്ങനെ ആദ്യത്തെ അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് ആക്രമണം മൂലമാണ് പ്രഖ്യാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് ആക്രമണമാണ് ഇന്ത്യയിൽ ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണം. ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതിയാണ്. അത് പ്രഖ്യാപിച്ചത് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. രാഷ്ട്രപതിമാരാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ രാഷ്ട്രപതിമാർക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരമുള്ളൂ. അന്നത്തെ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോഴത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ആദ്യത്തെ ചൈനീസ് ആക്രമണം മൂലമുള്ള അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി വി കെ കൃഷ്ണമേനോനാണ്. അടിയന്തരാവസ്ഥ പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജാനുവരി മാസം പത്താം തീയതിയാണ്. പിൻവലിച്ച വ്യക്തി ഡോക്ടർ സക്കീർ ഹുസൈൻ ആണ്. ആരാ പിൻവലിച്ചേ? ഡോക്ടർ സക്കീർ ഹുസൈൻ. ഇനി രണ്ടാമത്തെ അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മാസം മൂന്നാം തീയതിയാണ് രണ്ടാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. പ്രഖ്യാപിക്കാൻ കാരണം എന്താണ്? ഇന്ത്യ പാക് യുദ്ധമാണ്. ഇന്ത്യ പാക് വാറാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണം. ആരാണ് പ്രഖ്യാപിച്ചത്? അന്നത്തെ പ്രസിഡന്റ് ആയിരുന്ന വി വി ഗിരിയാണ് പ്രഖ്യാപിച്ചത്. ആര് പ്രഖ്യാപിച്ചു? വി വി ഗിരിയാണ് പ്രഖ്യാപിച്ചു. ഈ ഇതിന്റെ പ്രത്യേകത ഏറ്റവും കൂടുതൽ കാലം നിലനിന്ന ഏറ്റവും കൂടുതൽ കാലം നിലനിന്ന അടിയന്തരാവസ്ഥ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം നിലനിന്ന അടിയന്തരാവസ്ഥ ഏതാണ്? രണ്ടാമത്തെ അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ. ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ആരായിരുന്നു പ്രധാനമന്ത്രി? രണ്ടാമത്തെ അടിയന്തരാവസ്ഥ സമയത്ത് ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രി. ആരാണ്? ഇന്ദിരാഗാന്ധി. ആരായിരുന്നു പ്രതിരോധ മന്ത്രി എന്ന് ചോദിച്ചാൽ എന്താ പറയാ? ജഗജീവൻ റാമാണ്. ആരാണ്? ജഗജീവൻ റാം ട്ടോ. അപ്പൊ പ്രതിരോധ മന്ത്രി ആരാണ്? ജഗജീവൻ റാമാണ്. ഇനി ഇത് പിൻവലിച്ചത് ആരാണ്? പിൻവലിച്ചത് ബി ഡി ജെട്ടിയാണ്. പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് മാസം ഇരുപത്തി ഒന്നാം തീയതി ബി ഡി ജെട്ടി പിൻവലിച്ചു. ആരാണ്? ബി ഡി ജെട്ടി. ഇദ്ദേഹമാണ് എന്ത് രണ്ടാമത്തെ അടിയന്തരാവസ്ഥ പിൻവലിച്ചത്. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് രണ്ടാമത്തെ അടിയന്തരാവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒന്നിനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒന്നിനാണ് രണ്ടാമത്തെ അടിയന്തരാവസ്ഥ എന്ത് ചെയ്തത്? പിൻവലിച്ചത് എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് മൂന്നാമത്തെ അടിയന്തരാവസ്ഥയെ കുറിച്ച് പഠിക്കുക. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മൂന്നാമത്തെ അടിയന്തരാവസ്ഥ എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് പ്രഖ്യാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് പ്രഖ്യാപിക്കുന്നു. ഇനി പ്രഖ്യാപിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ്. ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ് പ്രഖ്യാപിച്ചത് എന്ന് മനസ്സിലാക്കുക. ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഇനി എന്തുകൊണ്ടാണ് പ്രഖ്യാപിക്കാൻ കാരണം? ആഭ്യന്തര കലഹമാണ്. ആഭ്യന്തര കലഹം, ആഭ്യന്തര കലഹം, ആഭ്യന്തര കലഹമാണ് കാരണം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥ, ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥയാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ കേട്ടോ. ഈ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ നമ്മുടെ എന്താ പറയാ ഈ അടിയന്തരാവസ്ഥ സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി തന്നെയായിരുന്നു. പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. പ്രസിഡന്റ് ആരാണ്? സർദാർ സ്വരൺ സിംഗ് ആണ്. ആരാണ് പ്രസിഡന്റ്? സോറി, പ്രതിരോധ മന്ത്രി സർദാർ സ്വരൺ സിംഗ്. പ്രതിരോധ മന്ത്രി സർദാർ സ്വരൺ സിംഗ്. പ്രസിഡന്റ് അല്ലേ പ്രഖ്യാപിക്കുക മക്കളെ? സർദാർ സ്വരൺ സിംഗ്. ടീച്ചർക്ക് തെറ്റിയതാണ്. ഫക്രുദ്ദീൻ അലി അഹമ്മദ് പ്രസിഡന്റ്, സർദാർ സ്വരൺ സിംഗ് പ്രതിരോധ മന്ത്രി. ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം ആദ്യമായിട്ടൊരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥ എന്ന് പറയുന്നു. ഇത് പിൻവലിച്ചതും ആര് തന്നെയാണ്? ബി ഡി ജെട്ടി തന്നെയാണ്. പിൻവലിച്ച വർഷവും ഒരേ വർഷം തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് മാസം ഇരുപത്തി ഒന്ന്. അപ്പൊ പഠിക്കാട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിൽ മൂന്ന് ദേശീയ അടിയന്തരാവസ്ഥകൾ പ്രഖ്യാപിച്ചു. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ആറിന് ആദ്യത്തത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് രണ്ടാമത്തത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് മൂന്നാമത്തേത്. ആദ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണം ചൈനീസ് ആക്രമണമാണ്. രണ്ടാമത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണം എന്താണ്? ഇന്ത്യ പാക് വാറാണ്. മൂന്നാമത്തെ അടിയന്തരാവസ്ഥയുടെ കാരണം ആഭ്യന്തര കലഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് ആക്രമണം ഇന്ത്യയുടെ ഒന്നാമത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് എന്താ യുദ്ധം രണ്ടാമത്തെ അടിയന്തരാവസ്ഥയ്ക്ക് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ നടന്ന ആഭ്യന്തര കലാപം അല്ലെങ്കിൽ ആഭ്യന്തര കലഹം മൂന്നാമത്തെ അടിയന്തരാവസ്ഥയ്ക്ക് കാരണമായി. ആദ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, രണ്ടാമത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് വി വി ഗിരി, മൂന്നാമത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഫക്രുദ്ദീൻ അലി അഹമ്മദ്.
ആദ്യ അടിയന്തരാവസ്ഥ പിൻവലിച്ചത് ഡോക്ടർ സക്കീർ ഹുസൈൻ. രണ്ടും മൂന്നും അടിയന്തരാവസ്ഥകൾ പിൻവലിച്ചത് ബി ഡി ജെട്ടി. ഇനി അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യ അടിയന്തരാവസ്ഥ കാലത്ത് പ്രധാനമന്ത്രി നെഹ്റു, പ്രതിരോധ മന്ത്രി വി കെ കൃഷ്ണമേനോൻ. ആദ്യ അടി അടിയന്തരാവസ്ഥ സമയത്ത് അടിയന്തരാവസ്ഥ പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ജാനുവരി പത്ത്. ആരാണ് പിൻവലിച്ചത്? ഡോക്ടർ സക്കീർ ഹുസൈൻ. രണ്ടാമത്തെ അടിയന്തരാവസ്ഥ കാലത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, പ്രതിരോധ മന്ത്രി ജഗജീവൻ റാം. രണ്ടാമത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാ പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒന്ന്. ആ സമയത്ത് ആരായിരുന്നു പ്രസിഡന്റ് പിൻവലിച്ച സമയത്ത്? B D Jatti. മൂന്നാമത്തെ അടിയന്തരാവസ്ഥ സമയത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, പ്രതിരോധ മന്ത്രി സർദാർ സ്വരൺ സിംഗ്. അത് പിൻവലിച്ചത് ബി ഡി ജെട്ടി. പിൻവലിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒന്ന്. ഇതാണ് ഇന്ത്യയിലെ മൂന്ന് പ്രധാനപ്പെട്ട അടിയന്തരാവസ്ഥകൾ. ഇത് എങ്ങനെയായാലും പഠിച്ചു വെക്കുക. ഇതിൽ നിന്നൊരു ചോദ്യം, ഏതെങ്കിലും രീതിയിലുള്ള ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.